ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ഗുണഭോക്തൃ വാർഡ് സഭ ഓഗസ്റ്റ് മുപ്പതിനുള്ളിൽ വിളിച്ചു ചേർക്കുന്നതിന് കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. വയനാടിനൊപ്പം വടക്കാഞ്ചേരി നഗരസഭയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ നൽകുന്നതിനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. നഗരസഭ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ M R Anoop Kishore, C B Muhammad Basheer, Swapna Sasi, Jameela B A M, municipal engineer Sujith Gopinath, health supervisor Saju Martin, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എല്ലാ കൗൺസിലർമാരും ഒരു മാസത്തെ ഓണറേറിയം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കണം എന്നുള്ള നിർദ്ദേശമുള്ളത്. അപ്പോൾ അതെല്ലാവരും പെട്ടെന്ന് തന്നെ, അടുത്ത മാസം കിട്ടിയിട്ടല്ല, ഈ മാസം തന്നെ നമുക്കൊരു ഏഹ്, ഇരുപത്തി രണ്ടാം തീയതിക്കകം നമുക്കത് അയക്കാൻ വേണ്ടി കഴിയണം. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി നമ്മുടെ നഗരസഭ അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു.
V C V news, Vadakkanchery.